Vellapally Natesan പറയുന്ന കാര്യങ്ങളിൽ രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്നാമത്തെ, അദ്ദേഹം പറയുന്നത് വ്യാജമാണ്. രണ്ടാമത്, അദ്ദേഹം പറയുന്നത് വെറുപ്പാണ്. ഇത് രണ്ടിനെയും കൃത്യമായി തുറന്നു കാണിക്കുകയും പ്രതിരോധിക്കുകയും വിമർശിക്കുകയും ചെയ്യേണ്ട ഉത്തരവാദിത്വം CPM-നുണ്ട്. അത് ചെയ്യുന്നില്ല. അദ്ദേഹം പറഞ്ഞ നുണ എന്തൊക്കെയാണ്? മലപ്പുറത്ത് ജീവിക്കാൻ ശ്വാസം മുട്ടലാണ് ഹിന്ദുക്കൾക്ക്, അത് നുണയാണ്. അത് ഡേറ്റയെ മുൻനിർത്തിക്കൊണ്ട് തുറന്നു പറയാനും എതിർക്കാനും അത് പൊളിക്കാനുമുള്ള ബാധ്യത CPM-നുണ്ട്. അല്ലാതെ സാരോപദേശം നൽകി പോലല്ല CPM ഇപ്പോൾ ചെയ്യേണ്ടത്. രണ്ടാമത്തെ എന്താണ്? കേരളത്തിലെ സർക്കാർ പ്രവർത്തിക്കുന്നത് കാന്തപുരത്തിൻ്റെ ഉപദേശം അനുസരിച്ചാണ്, അത് നുണയാണ്. ഞങ്ങളുടെ സർക്കാർ പ്രവർത്തിക്കുന്നത് ഏതെങ്കിലും മതനേതാവിൻ്റെ തിട്ടൂരത്തിനനുസരിച്ചല്ല എന്ന് തുറന്നു പറയാനും അത് വെളിച്ചത്ത് കൊണ്ടുവരാനുള്ള ബാധ്യത CPM-നുണ്ട്. CPM അത് ടച്ച് ചെയ്യുന്നില്ല. കോട്ടയം എന്ന് പറയുന്ന സ്ഥലം അത് ചില പ്രത്യേക സമുദായക്കാരുടെ കയ്യിലാണ് ഇരിക്കുന്നതെന്ന് അദ്ദേഹം പറയുന്നു. അത് വസ്തുതാപരമല്ല എന്ന് പറയാനുള്ള ബാധ്യത CPIM-നുണ്ട്, സർക്കാരിനുണ്ട്. ഞാൻ കുടുങ്ങിപ്പോയപ്പോൾ പിണറായി വിജയനാണ് രക്ഷകനായി വന്നതെന്ന സ്വഭാവത്തിൽ അദ്ദേഹം അവിടെ സംസാരിക്കുന്നു കോട്ടയത്ത്. അങ്ങനെയല്ല, വെറുപ്പിൻ്റെ ഏതെങ്കിലും പ്രചാരകർക്ക് സംരക്ഷണം കൊടുക്കുന്ന പണിയല്ല മുഖ്യമന്ത്രിക്കുള്ളത് എന്ന് തിരുത്താനുള്ള ബാധ്യത CPM-നുണ്ട്. അപ്പോൾ കേവലമായി ഒരാളെന്തോ വെറുപ്പ് പറയുന്നു, അയാളോട് നിങ്ങളൊന്നും ചെയ്യല്ലേ എന്ന ഉപദേശം അല്ല വേണ്ടത്. ഇന്നലത്തെ പത്രക്കുറിപ്പ് കണ്ടാൽ കേരളത്തിൽ എല്ലാവരും കൂടി എന്തൊക്കെയോ വെറുപ്പ് പറയുന്നുണ്ട്, എല്ലാവരും വെറുപ്പ് പറയുന്നത് നിർത്തണമെന്ന പൊതുവായ ഉപദേശത്തിൻ്റെ സ്വഭാവമാണ് അതിനുള്ളത്. അപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട തലങ്ങളുണ്ട്. ഒന്ന്, അദ്ദേഹം വ്യാജം പറയുകയാണ്, ഇത് തെറ്റാണെന്ന്. നർക്കോട്ടിക് ജിഹാദ് സംഭവിച്ചതിന് ശേഷം ആദ്യം പോയി അദ്ദേഹത്തെ പണ്ഡിതങ്ങൾ വിളിച്ചെങ്കിലും പിന്നീട് പിണറായി വിജയൻ വാർത്താ സമ്മേളനം നടത്തി നർക്കോട്ടിക് ജിഹാദ് എന്നൊരു സംഗതി ഇല്ലെന്ന് കണക്കുകൾ നിരത്തി പറയുന്നുണ്ട്. അതുപോലെ കണക്കുകൾ നിരത്തി മറുപടി പറയേണ്ടുന്ന ഒരു ഘട്ടത്തിൽ നിന്ന് സമ്പൂർണ്ണമായും പിൻവാങ്ങി നിൽക്കുക, വ്യാജം പ്രചരിപ്പിക്കാനുള്ള അവകാശം കൊടുക്കുക. ഇന്നലത്തെ കുറിപ്പിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ഏതൊക്കെ സമുദായത്തിന് വേണമെങ്കിലും അവരുടെ ആശങ്കകൾ അവതരിപ്പിക്കാനുള്ള അവകാശമുണ്ട് എന്ന് വെച്ചാൽ ഈഴവ സമുദായത്തിന് വേണ്ടിയിട്ടുള്ള എന്തോ ഒരു ആശങ്ക ജെന്യുവിനായി അവതരിപ്പിക്കുകയാണ് ഇദ്ദേഹം. പക്ഷേ അതിൽ നിങ്ങൾ മതവൈരം കലർത്തരുതെന്നാണ്. ഇദ്ദേഹം മതവൈരം കലർത്തുന്ന പോയിന്റ് അവിടെ നിൽക്കെ തന്നെ അദ്ദേഹം ഉന്നയിക്കുന്ന ആശങ്കകൾ അത് വസ്തുതാപരമല്ലല്ലോ. അപ്പോൾ മലപ്പുറത്ത് ജീവിക്കാൻ ശ്വാസം മുട്ടുന്നു ഹിന്ദുക്കൾക്ക് എന്ന് പറയുകയാണ് അദ്ദേഹം. അതാണ് അദ്ദേഹം ഉയർത്തിയ ഒരു ആശങ്ക. കോട്ടയത്ത് ജീവിക്കാൻ ഒരു പ്രത്യേക വിഭാഗത്തിന് മാത്രമേ കഴിയുന്നുള്ളൂ, അതാണ് അദ്ദേഹം ഉയർത്തിയ ഒരു ആശങ്ക. കാന്തപുരത്തെ പോലെ മുസ്ലിം മത നേതാവാണ് സർക്കാരിനെ നയിക്കുന്നതെന്ന് പറയുന്നത്, അതാണ് ഒരു ആശങ്ക. ഇത് ആശങ്കയാണോ? അപ്പോൾ ഏതെങ്കിലും ഒരു വിഭാഗത്തെ, ഏത് വിഭാഗത്തിനും അവരുടെ ന്യായമായ ആശങ്ക ഉയർത്താൻ അവകാശമുണ്ടെന്ന് പാർട്ടി പറയുകയാണ്. ഇത് ആശങ്കയല്ലല്ലോ. ഇതെന്ന് പറഞ്ഞാൽ ആളുകൾക്ക് വെറുപ്പുണ്ടാക്കാൻ വേണ്ടി കുത്തിത്തിരിപ്പ് പറയുകയാണ്. ഇതെങ്ങനെയാണ് ജെന്യുവിൻ ആശങ്കയായിട്ട് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ കുറിപ്പ് കാണുന്നത്?